ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ, ഇപ്പം എൻ്റെ ശബ്ദം അടഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒച്ചയടപ്പിനും അതുപോലെ ഉള്ളിലുള്ള കഫക്കെട്ട് മാറ്റാനൊക്കെ ഉള്ളൊരു പൊടി വിദ്യയാണ് കേട്ടോ. ഒരു പൊടിക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന് പാം കാൻഡി, ഇതിന് മലയാളത്തിൽ പനം കൽക്കണ്ടെന്ന് പറയും കേട്ടോ, അതാ ഒന്ന്. പിന്നെ രണ്ടാമത് നമുക്ക് ഈ മുലേത്തി പൗഡർ എന്ന് പറഞ്ഞാൽ ഇരട്ടി മധുരം. അത് ശരിക്കും ഇരട്ടി മധുരം എന്നൊരു മരമാണ് അല്ലേ, അതിൻ്റെ കൊമ്പ് പൊടിയാക്കിയതാണത്, ഇരട്ടി മധുരത്തിൻ്റെ പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ജീരകം. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മൾ ആവശ്യമുള്ളൂ. അപ്പം ഇത് വെച്ച് നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ ഇത് ചെയ്യേണ്ട വിധം കണ്ടോളൂ. ആ ചട്ടി ഇവിടെ എടുത്ത് വെച്ച് ഇളം ചൂടിൽ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് നമ്മൾ അളവ് നോക്കുന്നത് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന് കേട്ടോ. മൂന്ന് സ്പൂൺ നമ്മൾ ഇതെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ജീരകം നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തു കേട്ടോ. നല്ല ചുവന്നോളം നിർബന്ധമില്ല, നമുക്ക് പൊടിക്കാനുള്ള ഭാഗത്തിന് അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് ഒന്ന് റെഡിയായി വരണം. ഓക്കെ, നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത സാധനം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഈ മുളേത്തി പൗഡർ എന്ന് പറഞ്ഞാണ്. എന്ന് പറഞ്ഞാൽ ഇരട്ടി മധുരം. അതിൻ്റെ ഇതിൻ്റെ ഇരട്ടി ഇടണമില്ല കേട്ടോ. ഇത്രയുള്ളൂ. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കുന്നു, ഒന്നുകൂടെ അടുപ്പത്ത് വെച്ച്. അപ്പം ഇതിൽ നമ്മൾ മുളേത്തി പൗഡർ എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ, അത് ഞാൻ പറഞ്ഞില്ലേ മരമാണെന്നുള്ളത്, അതിൻ്റെ ഒരു പൊടിച്ച അത് നമുക്ക് വാങ്ങാൻ കിട്ടും. ആമസോണിൽ പോലുള്ള ഓൺലൈൻ ഇതിൽ നമുക്ക് കിട്ടും. ഇതായാലും ആ പനങ്കൽക്കണ്ടം ആ സാധനം രണ്ടും നമുക്കിവിടെ കിട്ടും. ജീരകം നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ജീരകം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളകി നല്ല ചൂടാവണം. ഈ പൗഡർ പൊതുവെ നമുക്ക് കിട്ടുമ്പോൾ തണുത്തിട്ടാണ് വരിക. ഇത് നമ്മളിപ്പം ജീരകവും അതുപോലെ തന്നെ മുള്ളേത്തി പൗഡർ അത് രണ്ടും നമ്മളൊന്ന് ഇങ്ങനെ ചൂടാക്കിയെടുത്തു നന്നായിട്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പൊടിക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് ഞാൻ പറഞ്ഞില്ല ആമസോണിൽ കിട്ടും. നമ്മൾ എപ്പോഴും എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് എത്ര ഇത് എടുക്കുന്നു, രണ്ടും ഒരേ പാകത്തിന് എടുക്കണം. ഇതിപ്പോൾ ഞാൻ മൂന്ന് സ്പൂണാണ്, ഇത് മൂന്ന് സ്പൂണ്. അങ്ങനെയാണെങ്കിൽ ജീരകം ഒന്നര സ്പൂണ് മതി. ജീരകം ഇപ്പം നമ്മൾ മൂന്ന് സ്പൂൺ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത് ആറ് വീതം, ഇതും ആറ്. ഇത് നന്നായി ചൂടാക്കിയതിന് ശേഷം ഇത് നമ്മളിനി മിക്സിയിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നു. ഇപ്പോൾ പൊടിച്ചെടുക്കുന്നതിന് കൂടുതൽ ഒന്ന് ആ അതും കൂടി ഇതിലിട്ടിട്ട് വേണം, പനങ്കൽക്കണ്ടം കൂടി ചേർത്തിട്ട് വേണം നമുക്ക് പൊടിക്കാൻ. ഇത് നമ്മൾ രണ്ടും വറുത്തെടുത്തു. ഇനി മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നമ്മൾ ഇതിൽ നിന്ന് പൊടിച്ചെടുക്കാൻ പോവാണ്. ആ ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത പൊടിയിലേക്ക് കുറച്ച് പനക്കൺ പനങ്കൽക്കണ്ടം ചേർക്കുക കേട്ടോ. പാം കാൻഡി എന്ന് പറയും. നമ്മൾ മിക്സ് ചെയ്തു. ഇനി ഒന്നും കൂടി അത് ചേർത്ത് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതിനോട് നമ്മൾ പനം കൽക്കണ്ടം കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്തു. നന്നായി പൊടിച്ചെടുത്തിട്ട് കുപ്പിയിൽ സൂക്ഷിക്കുക. അപ്പോൾ വേണ്ടപ്പോൾ ഒരു നുള്ളു വീതം, അധികം ഉപയോഗിക്കരുത്, ഒരു നുള്ളും അതിലിട്ട് അലിച്ചിറക്കുക. കുറേ കഴിക്കരുത്, ദിവസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പാടുള്ളൂ. കൂടുതൽ പ്രശ്നമുണ്ടെങ്കിൽ മാത്രം അതിനനുസരിച്ച്. നിങ്ങളുടെ തൊണ്ടയെടുപ്പ്, ഇപ്പോൾ പാടുന്നവർക്കും പ്രസംഗിക്കുന്നവർക്കും പ്രശ്നം ഉണ്ടാകുന്നില്ലേ, അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ എനിക്കത് വന്നപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാനിത് സമർപ്പിക്കുന്നു. അപ്പം ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. പനം കൽക്കണ്ടം ഞാൻ പറഞ്ഞു, പാം കാൻഡി ഒന്ന്, പിന്നെ ആ പൗഡർ പറഞ്ഞില്ലേ, ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ കേട്ടോ, മുലേറ്റി പൗഡർ എന്ന് പറയും അതും. പിന്നെ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ജീരകം. ഇത് ഉപയോഗിക്കേണ്ടത് പറഞ്ഞാൽ മുലേത്തി പൗഡറും പനം കൽക്കണ്ടവും മൂന്ന് സ്പൂൺ സ്പൂൺ വീതമാണെങ്കിൽ മൂന്ന് സ്പൂൺ വീതം എടുക്കുക. അങ്ങനെയാണെങ്കിൽ ജീരകം നമ്മൾ ഒന്നര സ്പൂൺ മാത്രം എടുക്കുക. കൂടുതൽ ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല. ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ഒന്ന് വറുത്തിട്ട് അരച്ചിട്ട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്ന് നോക്കിക്കോളൂ. ഓക്കെ, ബൈ. എല്ലാവരും ഉപയോഗിക്കാം.